ഈ അടിമകളായിട്ട് നിർത്തി കഴിഞ്ഞാൽ മാത്രമേ അണികളുണ്ടാവുള്ളൂ. ജാഥക്ക് ആളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ അടിമകൾ വേണം. അടിമകളുണ്ടെങ്കിൽ കാര്യം നടക്കുകയുള്ളൂ.
ഇതിപ്പോൾ കിടക്കുന്നത് മൂന്നാല് വ്യക്തികളുടെ കയ്യിലാണ് കേരളവും ഇന്ത്യയും കിടക്കുന്നത്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ജനങ്ങൾ തന്നെ മുന്നിട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ജനങ്ങൾ മുന്നിട്ട് വന്ന് ഇതിനെ മനസ്സിലാക്കുക, ഇവ ഈ ഭരണകൂടം നടത്തുന്ന അഴിമതികളും ഇനി വരുന്ന ഭരണം എങ്ങനെ വേണം എന്ന് ജനങ്ങൾ തീരുമാനിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
കേരളം ഇവരെല്ലാവരും കൂടി കൊള്ളയടിച്ച് കൊള്ളയടിച്ച് കേരളത്തിൽ സാമ്പത്തിക വ്യവസ്ഥ തകർന്ന് തരിപ്പണമായിരിക്കണം. ഒരു കടകളിൽ പോലും നിശ്ച ഫുട്പാത്തിലിരിക്കുന്ന ഇവരുടെ തന്നെ പാർട്ടിക്കാർ, വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഡി വൈ എഫ് അത് തന്നെ ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ കച്ചവടം ചെയ്യുന്നുണ്ട്. അവരെല്ലാം പറയുന്നത് ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കണം. കാരണം കച്ചവടക്കാരനൊക്കെ കച്ചവടം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒറ്റ കാരണം കേരളത്തിൽ വ്യാവസായികമായിട്ടുള്ള കാർഷികമായും വളർച്ചയില്ല. നേരം വെളിച്ചമായി കഴിഞ്ഞാൽ നമുക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സാധനങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ, മലയാളിയെ സംബന്ധിച്ചോളം ഒന്നുമില്ല. അത് അതിൻ്റെ പേരിൽ ഇനിയും ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ടുള്ള സാമ്പത്തിക അടിത്തറ തകർന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൻ്റെ. ഇതെല്ലാം എത്ര നാൾ നിങ്ങൾ ജനങ്ങളെ മറച്ചു വെക്കും? ഇതെത്ര നാൾ നിങ്ങൾ ജനങ്ങളെ മറച്ചു വെക്കും? ജനങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, മറ്റേ ഇവിടെ എന്താണ് ബംഗാളിലും ത്രിപുരയിലൊക്കെ നടന്ന് നിങ്ങൾക്കൊക്കെ എല്ലാം അറിയാം. ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. പഴയ പോലെ ജനങ്ങളെ പറ്റിക്കാനൊന്നും പറ്റില്ല. ജനങ്ങളെപ്പോൾ നോക്കിയാലും സോഷ്യൽ മീഡിയയിലൂടെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടതിനെയും വലതിനെയും മാറ്റി വേറൊരു പരീക്ഷണം വേണം. അത് കേരളം മുന്നോട്ട് വരാത്തോളം ഇങ്ങനെ എടുക്കും. ഏകദേശം ഒരു പന്ത്രണ്ടോളം എം എൽ എമാർ ബി ജെ പിക്ക് തന്നെയാണെങ്കിൽ കേരളത്തിൽ ഫാക്ടറികളുണ്ടാവും. സാമ്പത്തികമായിട്ടും മറ്റേ വ്യാവസായികമായിട്ടും കാർഷികമായിട്ടൊക്കെ വളർച്ച ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിക്കും. നമുക്കെപ്പോഴും കേന്ദ്രത്തെ കുറ്റം പറയാം, നേരം വെളുക്കുമ്പോൾ കേന്ദ്രത്തെ കുറ്റം പറയുക. ഇത് ഇതല്ലാണ്ട് വേറൊന്നും മലയാളി പഠിച്ചിട്ടില്ല. അങ്ങനെ കൂട്ടു നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. കാരണം എന്നറിയോ, ഈ പ്രസ്ഥാനത്തിന് എപ്പോഴും ദാരിദ്ര്യം ഉണ്ടെങ്കിലേ കമ്മ്യൂണിസം വളരുള്ളൂ. അപ്പോൾ ദാരിദ്ര്യ കേരളം ദാരിദ്ര്യമാക്കി മാറ്റും. കാരണം സോമാലിയ പോലെയോ അല്ലെങ്കിൽ മറ്റുള്ളവർ ഇതുപോലെ കേരളം ആക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കും. സാമ്പ അതിന് അവരെ കുറ്റം പറയും. കാരണം ഈ അടിമകളായിട്ട് നിർത്തി കഴിഞ്ഞാൽ മാത്രമേ അണികളുണ്ടാവുള്ളൂ. ജാഥക്ക് ആളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ അടിമകൾ വേണം. അടിമകളുണ്ടെങ്കിൽ കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൻ്റെ അവസ്ഥ വെറും വെറും പരിതാപകരമാണ്. വരുന്ന ആളുകൾ ദുരിതപൂർണ്ണമാണ്. ഇതനുസരിച്ച് സാമ്പത്തികമായിട്ട് ഇപ്പോൾ നമ്മൾ അതിനുള്ള പാക്കേജുകൾ എന്തെങ്കിലും തുടങ്ങാൻ, കാരണം മുമ്പ് കേരളം എന്ന് പറയുന്നത് മറ്റേ ഗോഡ്സ് ഓൺ കൺട്രി എന്നായിരുന്നു. ഇപ്പോൾ ഡെവിൾ ഓൺ കൺട്രി ആയി മാത്രമേ, അത്രയേ ഉള്ളൂ.
കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റണില്ല, പെൻഷൻ കൊടുക്കാൻ പറ്റില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പറ്റില്ല. ആ സമയത്ത് ഈ നവകേരള സദസ്സൊന്നും ആവശ്യമില്ലായിരുന്നു. നവകേരള സദസ്സെന്ന് പറഞ്ഞ് കോടികൾ മുടക്കേണ്ട കാര്യമുണ്ടായില്ല. അതനുസരിച്ച് ജനങ്ങൾക്ക് വേണ്ടി ആ പൈസ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി ക്ഷേമ പെൻഷൻ, നമ്മളറിയാലോ, മൂന്നാല് ക്ഷേമ പെൻഷൻ രണ്ട് മൂന്ന് മാസമായിട്ട് വികലാംഗർക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തില്ല. അതൊക്കെ കണ്ടുകൊണ്ട് ഒരു മുഖ്യമന്ത്രി ചെയ്യാൻ പാടില്ലാത്തതാണ് നവകേരള സദസ്സെന്ന് പറഞ്ഞ് ധൂർത്തിൻ്റെ അഴിമതി. മറ്റേ വലിയ വലിയ കോടികൾ മുടക്കിയുള്ള ബസ്സിൽ യാത്ര ചെയ്ത് ചെയ്തത് ശരിയായില്ല എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നതാണ്, ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ഏത് പൊളിറ്റിക്സ് ആണെങ്കിലും ഇവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് യാത്രകൾ കൊണ്ട് എന്ന് കുറേ കൊടികളങ്ങോട്ട് നാട്ടുക, കുറച്ച് പേര് അതിൻ്റെ ബേക്കിൽ, അവർക്കും പണി പണിയെടുക്കണ്ട. നല്ല ഫുഡ്, നല്ല ഗസ്റ്റ് ഹൗസുകൾ, ഏ നല്ല ഗസ്റ്റ് ഹൗസുകൾ, കിടന്നുറങ്ങാൻ എ സി റൂമുകൾ, നേതാക്കന്മാർക്കാണെങ്കിലും അണികൾക്കാണെങ്കിലും അവർക്കും പണിക്ക് പോകണ്ട. പേരുകൾക്ക് ആ ഞാൻ ഇന്ന നേതാവിൻ്റെ ആൾ, ഏ ഞാൻ ഇന്ന ആളാ ആൾ.
ശരിയാണ്.
ഇവർക്ക് ഈ എ സി റൂമിലും കിടന്ന് ഇവന് ഏത് നേതാവാണെങ്കിലും, ഈ കതറിട്ട് നടക്കുന്നവനാണെങ്കിലും ഏത് നേതാവിനാണെങ്കിലും, ഈ പഴയ നേതാക്കന്മാർ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു ഉദാഹരണം പറയണം. പഴയ നേതാക്കന്മാരൊക്കെ അവരൊക്കെ അവരുടെ ജോലികൾ കഴിഞ്ഞിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിനും സാംസ്കാരിക പ്രവർത്തനത്തിനും ഇറങ്ങിയേക്കണം. എന്നാണ്
അതെ, റൈറ്റ്
ഞാൻ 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 ശരിക്കും അധ്വാനിച്ച വ്യക്തിയാണ്, കടലിൽ കിടന്നും കരയിൽ കിടന്നൊക്കെ.
റൈറ്റ്.
ഇവന് ഈ പഴയ രാഷ്ട്രീയക്കാരൊക്കെ ശരിക്കും പറഞ്ഞാൽ പഴയ നമ്മളെ നേതാക്കന്മാരൊക്കെ, ഞാൻ ഒരു ഉദാഹരണം പറയാം, ലീഡറൊക്കെ ഞാൻ പൊക്കി പറയുന്നല്ല അദ്ദേഹത്തിനാ, മരണപ്പെട്ട കോൺഗ്രസിൻ്റെ പഴയ നേതാവ് ലീഡർ, അദ്ദേഹമൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ ഇവരൊക്കെ തല്ലിക്കൊന്നാണ്. ഞാൻ കോൺഗ്രസ്സുകാരനായിട്ടൊന്നും പറയണല്ലോ കേട്ടോ, എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, പൊളിറ്റിക്സ് ഒന്നുമില്ല. ഞാൻ പൊതുവെ നല്ല രീതിയിൽ പറയുന്നൊരു വ്യക്തിയാണ്. രാജ്യം പട്ടിണിയിലേക്ക് പോകാമെന്നല്ലാതെ രാജ്യം തുറന്നു പറയുന്ന ഈ മന്ത്രിസഭ കൊണ്ടോ അല്ലെ കേന്ദ്രത്തിൻ്റെ നയത്തിൻ്റെ ഇതുകൊണ്ടോ ഇവിടെ രാ നിങ്ങളറിയണമെന്നുണ്ടെങ്കിൽ ഇറങ്ങി നടക്കുക. ഇത് ഇറങ്ങി നടന്നാൽ ഇവിടെ ഒരുപാട് കാണാം. എന്ത്
തീർച്ചയായിട്ടും.
ഞാൻ എൻ്റെ കാര്യം ഞാൻ തുറന്നു പറയണത് എന്താണ്, എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സമൂഹത്തിൻ്റെ കാര്യമാണ് തുറന്നു പറയുന്നത്. കാരണം താഴെക്കിടക്കാരൻ പോയി, മിഡിലുകൾ പോയി, ഇതിപ്പോൾ കിടക്കുന്നത് മൂന്നാല് വ്യക്തികളുടെ കയ്യിലാണ് കേരളവും ഇന്ത്യയും കിടക്കുന്നത്.